ഇവർ ഈ അഞ്ച് വർഷം കൊണ്ട് കൊടുത്തെന്ന് പറയുന്നത്. ഞങ്ങളത് മുപ്പത്തയ്യായിരം കോടി കൊടുത്ത് കൊടുത്തു, അത് കൊടുത്തതാണല്ലോ. ഇപ്പൊ ഞങ്ങൾ ഇരുപത്തിനാലായിരം കോടി ആറ് മാ പകുതി സമയം കൊണ്ട് കൊടുത്തു. ഈ സ്ഥിതിയിലും ഇത്രയും ബാധ്യത വന്നിട്ട് ഞങ്ങൾ ഈ മൂന്ന് മാസത്തിന്റെ ആണല്ലോ ഇടയ്ക്കുള്ളത്, എന്നാലും ഡിസംബർ വരെ കൊടുത്തു. എടുക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടുണ്ടല്ലോ. ഞങ്ങൾ പെൻഷൻ കമ്പനി ഒരു കമ്പനി ഉണ്ടാക്കി. ഈ ലിക്വിഡിറ്റി പ്രശ്നമുണ്ട്, നമുക്ക് പണം വരുന്നത് ഒരേപോലല്ല. അപ്പൊ ഈ മാസം അവസാനം വരും, ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും വരിക. നമുക്ക് ഇപ്പോഴാണ് പണത്തിന്റെ ആവശ്യം, അതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് പെൻഷൻ കമ്പനി. നമ്മുടെ വരുമാനം വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്നല്ലാതെ ഒന്നും ഏറ്റെടുത്തിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ വരുമാനം നോക്കുകയാണെങ്കിൽ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ഡിവിസിബിൾ പൂളിൽ നിന്ന് കിട്ടേണ്ട പണം തന്നെ മൂന്നേ പോയിന്റ് എട്ട് ശതമാനമാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഇരുപത്തൊന്നായിരം രൂപ ഈ ഒരു വർഷം അധികം കിട്ടണം. ഇതിന് പത്തോ അയ്യായിരം രൂപ കോടി രൂപയുടെ ഗ്യാപ്പുള്ളതിന് ആ പ്രശ്നം തീരത്തില്ല. ഇനി ഇത് കൂടാതെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന റവന്യൂ പിന്നെ കോമ്പൻസേഷൻ മാത്രമല്ല, ജി എസ് ടി കോമ്പൻസേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരുമ്പോൾ ഞങ്ങളീ പറയുന്ന കണക്ക് അമ്പതിനായിരത്തിലധികം എൺപത്തേഴായിരം കോടി എന്ന് പറഞ്ഞാൽ സാധാരണഗതി നമുക്ക് കിട്ടേണ്ടതാണ്. നിങ്ങൾ കേരളത്തിലാകെയുള്ള റവന്യൂ വരുമാനം കേന്ദ്ര ഗവൺമെന്റിന് എടുത്തുകൊണ്ട് പോകുന്നത് എത്ര കൊടുത്തരുന്നൊക്കെ നിങ്ങൾ തന്നെ കണക്ക് നോക്കി നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഏറ്റവും അർഹമായി കിട്ടാവുന്ന പണത്തിൽ നിന്നാണ് ഞങ്ങൾ, അല്ലാതെ ഞങ്ങളൊരു വലിയ തോതിൽ ബാധ്യത വരുമെന്ന് പറഞ്ഞ ഒരു കണക്ക് ഒരു ഗവൺമെന്റും കണക്ക് വെക്കില്ല. ഇപ്പോൾ തന്നെ ഇപ്പോൾ ഈ പണം നമുക്ക് ഇതേ ഞങ്ങൾ കൂടുതൽ അധികം ഒന്നും ബാധ്യത ഏറ്റെടുക്കുന്നില്ലല്ലോ. ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന കാര്യം കൊടുക്കാവുന്ന കാര്യം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കട്ടിങ് വരുന്നുണ്ട് അവിടുന്ന്. ആ പ്രശ്നമേ പറയുന്നുള്ളൂ. അല്ലാതെ അതിനായിട്ട് ഞങ്ങൾ ആ ഞങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുറച്ചേറെ പണം തരണമെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടേ ഇല്ല. അതിനൊന്നും വേറെ റീഇംബേഴ്സ്മെന്റ് ഇല്ല. ഞങ്ങളുടെ റിസോഴ്സസിൽ നിന്നാണ്, ഞങ്ങൾ ആ റിസോഴ്സസിൽ നിന്ന് കിട്ടുമ്പോൾ ആ റിസോഴ്സസിനകത്ത് സെൻട്രലിൽ നിന്ന് കിട്ടേണ്ട പണം അർഹമായത് കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടുന്നില്ല. അത് നിങ്ങൾക്കായേ പറ്റുമോ? നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപ ശമ്പളമുണ്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ പരസ്യം ഒരു പത്രം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പരസ്യം ഒരു കോടി രൂപയുടെ പരസ്യമുണ്ട്, ആ പരസ്യത്തിനകത്ത് പെട്ടെന്ന് അമ്പത് ശതമാനം കട്ട് ചെയ്താൽ നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ? കിട്ടിക്കൊണ്ടിരുന്നത് നിങ്ങൾ പ്രിന്റ് ചെയ്തതിന്റെ പരസ്യം തന്നില്ലെങ്കിൽ, നിങ്ങൾ പബ്ലിഷ് ചെയ്തതിന്റെ പരസ്യം തന്നില്ലെങ്കിൽ നടത്താൻ പറ്റുമോ? അപ്പൊ എക്സ്പെക്ഷൻ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ആ expectation based on the facts ആണ്, റീസണബിൾ ആണ്. ആ റീസണബിൾ ആയിട്ടുള്ള കാര്യം തന്നെ വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം പറയുന്നത്. അല്ലാതെ വേറെ ഞങ്ങൾ ഇല്ലാത്തൊരു കാര്യവും പറയുന്നില്ല.
മിനിസ്റ്ററെ, രാഷ്ട്രീയം ഈ പ്രതിപക്ഷം പ്രതിപക്ഷം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഈ ഈ പെൻഷന്റെ കാര്യത്തിൽ ഈ മുടക്കം വരുന്നുണ്ട് എന്നാണ്. അങ്ങനെ മുടക്കമില്ല എന്ന് സർക്കാരിന് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഈ സഭ നിർത്തിവെച്ച് ചർച്ച നടത്താൻ ജനങ്ങളോട് തുറന്നു പറയല്ലേ വേണ്ടത്?
എന്തിനാ അതിനകത്ത് എല്ലാ കാര്യവും എല്ലാ കാര്യവും പറയാനുള്ള എല്ലാ കാര്യവും ഇന്നത്തെ ചർച്ചയിൽ പറഞ്ഞല്ലോ. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട തരത്തിലേക്കല്ല, നിർത്തിവെക്കാതെ തന്നെ ഇക്കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ട് കൃത്യമായി പറയും. ഞങ്ങൾക്ക് ഒന്നും ഒളിച്ചോടുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് എപ്പോഴും പറയുന്ന കാര്യമാണ്. ആ കാര്യം ഇന്നത്തെ സഭയിലും വളരെ വിശദമായി പറഞ്ഞല്ലോ.
സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, ഈ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ പതിനാറിനമുണ്ട്. അപ്പൊ അതിൽ ഏതൊക്കെ പെൻഷനുകളിൽ മാസത്തെ മുടക്കമുണ്ട് എന്ന് കേരളത്തിന്റെ ധനമന്ത്രിക്ക് പൊതുസമൂഹത്തിനോട് പറയാൻ സാധിക്കും? എത്ര മാസത്തെ പെൻഷൻ?
ഇതിനകത്ത് ഈ ഒരു കാര്യം മനസ്സിലാക്കിയോ, പതിനാറ് ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞാൽ ക്ഷേമനിധി പണമില്ലാത്തത് കൂടെ സർക്കാർ കൊടുക്കുക. ഇനിയും കുറച്ച് ക്ഷേമനിധി മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട് കൊടുക്കാനുള്ള ഉള്ള.
അങ്ങോട്ട് അടച്ച
അല്ല, ജീവ അങ്ങോട്ട് അടച്ചതിന് പറയാം. അടച്ചെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്നതാ ക്ഷേമനിധി. പതിനാറ് ക്ഷേമനിധിയിൽ അങ്ങോട്ട് അടച്ചാലും കൊടുക്കാനൊന്നും ഇല്ല, അവരുടെ കയ്യിൽ എക്സസ് ഇല്ല. ഞാൻ ഓരോ ക്ഷേമനിധിയുടെ പേര് പറയുന്നില്ല. ക്ഷേമനിധിയിൽ അടച്ചു, ചെറിയൊരു തുക അടച്ചു. ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ അടച്ച പൈസ അതിനകത്തുള്ളത് തിരിച്ചു തരിക എന്നുള്ളതാണ്. പക്ഷെ അടച്ച പണം അതിനകത്ത് അടച്ചത് തിരിച്ചു തരാൻ വേണ്ടി അതിന് അത്രയും പണമില്ല. ആ പണത്തിന്റെ കാൽക്കുലേഷനൊക്കെ തെറ്റിയിട്ടുണ്ട്, വളരെ കുറച്ച് ആ ഉള്ളു പണം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൊടുക്കാതിരിക്കേണ്ടതെന്ന് ഒരു സമീപനമല്ല ഗവൺമെന്റ് സ്വീകരിച്ചു, അവരെയും കൂടി സഹായിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പതിനാറ് ക്ഷേമനിധി എന്നുള്ളത് കൊടുക്കുന്നു. ഒരു കാര്യം കൂടി പറയാം, ഈ ക്ഷേമനിധിക്കൊന്നും വ്യത്യാസമില്ല, എല്ലാം ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ കൊടുത്തു എന്ന് പറയുന്നത് അതിനകത്ത് ആ എത്ര ലക്ഷം പേർക്കാണോ കേരളത്തിൽ ഇതെല്ലാം കൂടെ ചേർന്ന് കിട്ടുന്നത്, ക്ഷേമനിധിയും ക്ഷേമനിധി എല്ലാത്തും കൂടെ അത്രയും പേർക്കും ഒരേപോലെ തന്നെ കൊടുത്താൽ പോകുന്നത്. അല്ലാതെ കുറച്ചെണ്ണം പെൻഡിങ് കുറച്ചെണ്ണം പെൻഡിങ് അങ്ങനെയില്ല.
അതായത് ഡിസംബറിലാണ് ഏറ്റവും അവസാനമായി കൊടുത്തത്. അപ്പൊ കേരളത്തിൽ മൂന്ന് മാസത്തെ പെൻഷൻ കേരളത്തിൽ മുടക്കമുണ്ട്.
ഡിസംബറിലാണ് ഏറ്റവും അവസാനം കൊടുത്തത്. ഡിസ് നമ്മൾ ഡിസംബറിലാണ് അവസാനത്തെ കൊടുത്തത്.
കേരളത്തിൽ മൂന്ന് മാസത്തെ പെൻഷൻ.
അതിന് മുമ്പ് ഉള്ള കുറച്ച് മുമ്പുള്ള രണ്ടോ മൂന്നോ മാസത്തെ ഉണ്ടാവും. പക്ഷെ നവംബറിൽ കൊടുത്തു, ആഗസ്റ്റിൽ രണ്ട് പെൻഷൻ കൊടുത്തു, നവംബറിൽ കൊടുത്തു, ഡിസംബറിൽ കൊടുത്തു, ജനുവരിയിൽ ഇപ്പോ ജനുവരി ഫെബ്രുവരി ആദ്യം കൊടുക്കേണ്ടതാണ്. പക്ഷേ നമുക്ക് കിട്ടേണ്ട ഒരു പത്ത് പന്ത്രണ്ടായിരം കോടി രൂപ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ അമ്പത്തേഴായിരം വെട്ടിക്കുറച്ചൊന്നുമല്ല, നമുക്കിപ്പൊ കിട്ടേണ്ട പണമുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ വെച്ച് പറയാം, അത് വ്യത്യസ്തമായി പറഞ്ഞതിന് എനിക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷേ ഇപ്പോ റീപ്ലേസ്മെന്റ് ലോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചടച്ചതിന് പകരം ലോൺ എടുക്കാം. അത് നമ്മുടെ നിങ്ങൾക്ക് ആയിരം കോടി രൂപ ലോൺ എടുക്കാമായിരുന്നു, ആയിരം നിങ്ങൾ എടുത്തു നേരത്തെ. പക്ഷെ ആ ആയിരം കോടി തിരിച്ചടച്ചാൽ ആയിരം കോടി വേറെ എടുക്കാം, അതാ റീപ്ലേസ്മെന്റ് ലോൺ. അങ്ങനെ എടുക്കാനുള്ള രണ്ടായിരം, പിന്നെ നമ്മുടെ ട്രഷറിയിൽ നമ്മൾ ഉപയോഗിക്കാത്ത പണത്തിന്റെ നാലായിരം, പിന്നീട് നമുക്ക് ഈ ഘട്ടത്തിൽ അവർ തരേണ്ട വേറെ ഒരു നാലായിരത്തി അഞ്ഞൂറ് കമ്മിറ്റഡ് ആണ്. ഇതെല്ലാം കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള പണം കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം സമയത്തിന് കൊടുക്കാൻ പറ്റും. ആ കിട്ടാനുള്ള പണം കിട്ടുന്നത് എക്സ്പെക്ട് ചെയ്തതാണ്, അത് ഔദാര്യമല്ല. അത് വെച്ചിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ്, അതിനകത്തൊന്നും ആ കുറവില്ല.
മിനിസ്റ്റർ മിനിസ്റ്റർ ഇതിലെ രാഷ്ട്രീയം മാറ്റി വെച്ചാൽ പെൻഷൻ മുടങ്ങുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനെ ആശ്രയിച്ച് കഴിഞ്ഞ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്.
പെൻഷൻ മുടങ്ങുന്നത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മള് ഞാൻ പറഞ്ഞ ഇത്രയും ഇതിനകത്ത് ഇത്രയും അവര് ആ പറഞ്ഞോളൂ.
ചോദ്യം ചോദ്യം എന്നുള്ളത് ഇപ്പോൾ ഇത് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് പെൻഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു സംവിധാനം, പ്രത്യേക സംവിധാനം.
പ്രത്യേക സംവിധാനം നമ്മൾ ആലോചിച്ചതാണ് പെൻഷൻ കമ്പനി. ആ പെൻഷൻ കമ്പനിയെ ടോർപ്പിഡോ ചെയ്തു എന്നുള്ളതാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം. ആ പെൻഷൻ കമ്പനിയിൽ ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമ്പോൾ ആ സമയത്ത് മുപ്പത്തിനാലായിരം കോടി അതിനകത്തുനിന്ന് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അമ്പത്തി അയ്യായിരം കോടിയോളം നമ്മൾ പെൻഷൻ കമ്പനി വഴി എടുത്തിട്ടുണ്ട്. അത് എടുക്കും, സമയത്ത് പേ ചെയ്യും, ഇങ്ങനെയാണ് പലയിടത്തുനിന്നായിട്ട് എടുക്കും. ആ മുപ്പത്തിനാലായിരം ഉണ്ടായിരുന്നത് ഇപ്പൊ തിരിച്ച് പേ ചെയ്തതിന് പതിനൊന്നായിരം ഉള്ളൂ, ബാക്കി ഇരുപത്തി മൂവായിരം പേ ചെയ്യേണ്ടി വന്നു. ഈ നിർബന്ധം അവർ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ആ ഇരുപത്തി മൂവായിരം കോടിയും കൂടി നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് തന്നെ ഇങ്ങനെ ചെയ്യാവുന്നതായിരുന്നു.
ഇത് ഒരു മാസം തൊള്ളായിരം കോടിയാണല്ലോ വേണ്ടേ? ആ ഇരുപത്തി മൂവായിരം കോടി തന്നെ കുറഞ്ഞത് ഇവരുടെ ഈ നിർബന്ധ കാരണമാണ്. അപ്പൊ അങ്ങനെ വന്നേക്കുന്നതാണ് പ്രായോഗികമായ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലാതെ അതിനകത്ത് പ്രശ്നമില്ല. ഞാൻ ഇറങ്ങിക്കോട്ടെ, എനിക്ക് അവിടെ രണ്ട് മിനിസ്റ്റേഴ്സ് മീറ്റിംഗ്.